ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്നിതാ അടിപൊളിയായിട്ടുള്ള ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് തന്നെ നല്ല കിട്ടിലം കോഡ് സെറ്റാണ്. നല്ല അടിപൊളിയായിട്ട് സ്ലീവിലൊക്കെ എംബ്രോയ്ഡറി ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി മോഡലാണ്. നാല് കളേഴ്സാണ് ഇത് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്താണ് ഇത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേറ്റിൽ വിറ്റിരുന്ന സാധനമാണ്. പക്ഷേ ഇപ്പോൾ വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നാല് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ കൺഫേം ആക്കുക. ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പ് വഴിയാണ്. ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. നല്ല കിട്ടിലം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷനാണ്, നിങ്ങൾ മിസ്സാക്കാതിരിക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഗൗൺ കളക്ഷനാണ്. രണ്ട് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കഫ്താൻ ഗൗണാണ്. സ്ലീവൊക്കെ ഒരു ഓവർ സൈസ് ഇല്ലാതൊരു മിനിമലായിട്ട് വന്നിട്ടുള്ള ഒരു കഫ്താനാണ്. വിത്ത് ബെൽറ്റും ഇന്നറും കൂടെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണ്. ഫോർ എക്സ് സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. അടിപൊളി കളേഴ്സാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. ഫുൾ ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിലൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് ഇതിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഇപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്നൊരു കളക്ഷനാണ് അബായ ഗൗണ്. അതും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫോർ എക്സ് സൈസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത് അടിപൊളിയായിട്ട് വന്നിട്ടുള്ള പാർട്ടി വെയർ ജോർജറ്റിൽ വന്നിട്ടുള്ള ചുരിദാർ സെറ്റ് കളക്ഷനാണ്. സ്ലീവൊക്കെ ഫുൾ സ്ലീവായി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളക്ഷൻസ് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തുടർന്നും നമ്മുടെ അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ കളക്ഷൻസിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
روحي وتحيا على أنقاضها كتل الرزايا.
ഒരുപാട് വെറൈറ്റി മോഡൽസുകൾ ഇനിയും വരാനുണ്ട്. ഒരുപാട് കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ ചെയ്യാൻ ബാക്കിയുണ്ട്. കാരണം എല്ലാം കൂടെ അപ്ഡേഷൻസ് ഒന്നും നമുക്കൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല.
إلهي لا تكل
അപ്പോൾ നമ്മൾ ഒരു അപ്ഡേഷൻസ് ഒക്കെ വാട്സപ്പിലാണ് ചെയ്യുന്നത്.
إذا والله تخذلني السجايا، لي عبرة بالهوى لطيري لأبصر كل ما حولي مرايا.
വളരെ കുറഞ്ഞ അപ്ഡേഷൻസ് മാത്രമാണ് യൂട്യൂബിൽ ചെയ്യുന്നുള്ളൂ. എന്നാലും നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ
إلهي يا جيش أحزاني غزاني ومن همي تباغي.
എന്താ ഒരു കരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.